സത്യത്തിന്റെ ബീഭത്സമായ മുഖം നീ എവിടെ കണ്ടു? എംബസി കെട്ടിടത്തിന്റെ ഇരുണ്ട കോണുകളിൽ നീ കണ്ടില്ലേ? ഇല്ല.
ഓ സത്യട്ടാ, ഓ ജോലി കഴിഞ്ഞ് വരിക, റിമോട്ട് എടുക്കുക, ടി വി വെക്കുക, കൂർക്കം വലിച്ചുറങ്ങുക. മടുത്ത് എനിക്ക് ജീവിതം. ഓ എന്റെ സത്യേട്ടാ, കല്യാണം കഴിഞ്ഞ കാലം മുതൽ നിങ്ങളോട് പറയണോ ഇങ്ങനെ ഈ ശബ്ദം ഉണ്ടാക്കി പല്ല് തേക്കില്ലേന്ന്. അറച്ചിട്ട് പാടില്ല. ഓ ഓ നാശം.
എൻ്റെ ഷീല്, നീ തൊട്ടേനും പിടിച്ചേനൊക്കെ പറയാൻ നിന്ന് കഴിഞ്ഞാൽ.
പറയാൻ നിന്നെന്താ, താൻ വേറെ പോയി കിട്ടുമോ? എന്നാ കെട്ടടോ. അല്ല പിന്നെ.
ഷീലേ,
ആ തപസ് കഴിഞ്ഞ് വന്നാ ക്ലോസറ്റിൽ വെള്ളം ഒഴിച്ചാ, ജെട്ടി കഴുകിട്ട, എന്തെങ്കിലും ചെയ്ത.
മോളെ ചാറ് കൂടി ഇച്ചിരി തോരട്ടെ.
ഓ
അങ്ങനെ പറഞ്ഞെടുക്കുന്ന മോളെ. കാനറ ബാങ്കിലും ഇന്ത്യൻ ബാങ്കിലും ജോലി ചെയ്യുമ്പോ തുടങ്ങിയതാ. ഇത് മീൻ ചട്ടിയിൽ ചോറിനില്ലേ, ഓ ഇത്തിരി ചോറുണ്ട് ഇട്ടേ.
ഷീലേ, ഭക്ഷണം
ഇതാ വരുന്നു, ട്രെയിനൊന്നും പോവാനില്ലോ തിരക്കൂട്ടാൻ.
എന്താ പറയുന്നത്?
നിങ്ങൾക്ക് ഷുഗർ കയറി തലയ്ക്ക് മീതെത്തി. ഇപ്പൊ ഒരു ഇഡലി കഴിച്ചാൽ മതി, വേണമെങ്കിൽ ചാറ് കൂട്ടിക്കോ.
ഷീലേ, ഷീലേ,
കിടന്ന് കാറുണ്ടാ, ഇതാ വരുന്നു. എന്തേ,
ഞാൻ ഇന്ന് കുറച്ച് നേരത്തെ വരാം.
എന്ത് കാര്യത്തിന്?
നമുക്കിന്നൊരു സിനിമയ്ക്ക് പോയാലോ?
നിങ്ങൾക്ക് എത്ര വയസ്സായി ശൃംഗരിക്കാൻ നിൽക്കണു? പണിക്ക് പോവാൻ നോക്കിടോ. ഒരു സിനിമ ഹണിമൂൺ എന്നാ വിചാരം. ഒന്ന് പോയോ അവിടുന്ന്?
കഴിഞ്ഞു.
ഇത്ര വേഗം?
ചോറുണ്ട് വയറുണ്ടപ്പളേ പണിയെടുക്കാൻ ഒരു മൂടുമില്ലാന്നേ. ഞാൻ നാളെ വരാം. ആ അല്ല മോളെ, മോളാ സാറിനോട് ഇത്തിരി സ്നേഹത്തോടെ കണ്ട് പെരുമാറിക്കോളൂട്ടെ.
സ്നേഹിക്കണം എന്നൊക്കെ ഉണ്ട് ചേച്ചി, പക്ഷേ അങ്ങേരെ കണ്ടു കഴിഞ്ഞാൽ കാലിന്റെ അടിയിൽ നിന്ന് ഒരു പെരുപ്പ് ഇങ്ങോട്ട് കയറും, പിന്നെ എല്ലാം പോവും.
മോളെ, മോളൊന്ന് സൂക്ഷിച്ചോട്ടെ. ഈ ഭർത്താക്കന്മാരൊക്കെ പോത്തുങ്ങളുടെ പോലെയാ, അവര് പച്ചപ്പ് കണ്ടിടത്തേക്ക് വലിയും. മോളെ, മോളെ സാറിനെ നന്നായി ഒന്ന് പ്രേമിച്ചോട്ടാ.
എൻ്റെ ചേച്ചി, ഞങ്ങൾ പ്രണയിച്ച് വിവാഹം കഴിച്ചവരാ. വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ അഞ്ചര ആറ് വർഷം, അത് കഴിഞ്ഞ പ്രണയമൊക്കെ അവസാനിക്കും. പിന്നെ ഒക്കെ ഒരു കാട്ടിക്കൂട്ടിലാന്നേ.
അല്ല, ഞാനേ ആ ജയഭാരതിയുടെ വീട്ടിലേക്ക് ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ പോവാൻ അല്ല പണിക്ക് പോവാറുണ്ടല്ലോ, അവിടെ ഇങ്ങനെ തന്നെയായിരുന്നു. പറഞ്ഞില്ല എന്ന് വേണ്ട, സൂക്ഷിച്ച ദുഃഖിക്കണ്ട. ഇവിടത്തെ കാര്യം അവിടെ ചെന്ന് പറഞ്ഞു, അവിടത്തെ കാര്യം ഇവിടെ വന്ന് പറഞ്ഞു. ഇങ്ങനത്തെ ഒരു സ്വഭാവം എനിക്കില്ലാന്നേ.
എത്ര നേരെ വിളിക്കണു, സത്യേട്ടൻ ഫോൺ കൊടുക്കണില്ല. ചേച്ചി സത്യേട്ടൻ ഇന്നലെ പോയതാ, ഫോൺ കൊടുക്കണില്ല.
എന്നാലും വന്നിട്ടില്ലേ?
ഇല്ല.
ആ, അതന്നെ ഇപ്പൊ ഞാൻ പറഞ്ഞേ, അപ്പുറത്തെ ജയഭാരതിയുടെ വീട്ടിൽ ഇങ്ങനെ തന്നെ ഉണ്ടായേ.
ചേച്ചി ഓരോ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞോളാം മനുഷ്യനെ ടെൻഷൻ അടിപ്പിക്കാനായിട്ട്.
ആണല്ലോ.
ഭയങ്കര മൂട്.
ഞാനേ അവിടുത്തെ കാര്യം ഇവിടെ വന്ന് പറഞ്ഞു, ഇവിടുത്തെ കാര്യം അവിടെ ചെന്ന് പറഞ്ഞു. അങ്ങനത്തെ ഒരു സ്വഭാവം എനിക്കില്ലാത്തതാ.
ഓ എന്റെ സത്യേട്ടൻ നിങ്ങൾ ഏത് അടുപ്പിൽ പോയി കിടക്കായിരുന്നു, മനുഷ്യൻ ടെൻഷൻ അടിച്ച് മരിച്ചു. തേങ്ങര മൂട്.
മിണ്ടരുത്
ഏ മിണ്ടരുന്നു.
മോളെ.
മോളാ? ആരെ മോള്?
ഇത് സുമലത, എൻ്റെ ഫ്രണ്ടായിരുന്നു ഇന്നലെ വരെ. ഇന്ന് ഞങ്ങൾ വിവാഹം കഴിച്ചു. മോളെ സുമലത, വലത് കാലം വെച്ച് കയറും മോളെ. അയ്യോ,
ഷീലേച്ചി, ബോധം കെട്ട് കിടക്കാനുള്ള സമയമാണോ അത്? പോയി നല്ല വിളക്കെടുത്തിട്ട് വരൂ.
സത്യേട്ടാ, സത്യാണത്. ഈ സുമതല എന്തോട്ട് തലെങ്കിലാവട്ടെ, നിങ്ങൾ ശരിക്കും കല്യാണം കഴിച്ചാ?
സുമലത. ആ പിന്നല്ലാണ്ട് ചേച്ചി, നമ്മൾ നമ്മുടെ ഭർത്താക്കന്മാരെ വേണം പ്രണയിക്കാൻ. ഭർത്താക്കന്മാരായിരിക്കണം നമ്മുടെ ഏറ്റവും നല്ല ഫ്രണ്ട്.
നീ മിണ്ടരുത്. നീ എന്റെ ഭർത്താവിനെ തട്ടിയെടുത്ത് യക്ഷിയാ.
അവളല്ല യക്ഷി, നീയാണ് യക്ഷി.
സത്യേട്ടാ, ഇനി ഞാൻ നിങ്ങളെ നന്നായി പ്രണയിച്ചോളാം. ഇവളെ ഒഴിവാക്കാൻ വല്ല വഴിയുണ്ട്?
അത് ഞാൻ വിചാരിച്ചാ പറ്റില്ല, ഒരാൾ വിചാരിച്ചാൽ നടക്കുള്ളൂ.
ആര്?
ദാ നോക്ക്,
ഇതാരാ?
ഇതാണ് മോഹൻലാല്, സുമലതയുടെ ഒറിജിനൽ ഭർത്താവ്. നിന്നെ ഒരു പാഠം പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് അങ്ങേര് പറഞ്ഞ ഐഡിയ ഇത്.
സത്യേട്ടാ, അമ്മ അങ്ങോട്ട് വന്നിട്ട് മോളെ പിടിച്ചേ.
എന്റെ ഷീലേ.
ഞാൻ പേടിച്ചു.